സംസ്ഥാനത്തെ BPL ration card, AAY ration card, APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് ഉടമകൾ, നിങ്ങളെ ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ അറിയിപ്പ് ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം വരുന്ന ദിവസങ്ങളിൽ തന്നെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ ജില്ലകളിലും പരിശോധനകൾ നടത്തപ്പെടുകയാണ്. അനർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധനകളാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ, റേഷനിംഗ് ഇൻസ്പെക്ടർമാർ, RIമാർ ഉൾപ്പെടെയുള്ളവർ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. നിരവധി പരാതികൾ ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസിലും കുമിഞ്ഞുകൂടുന്നുണ്ട്. നിലവിൽ വ്യാജമായിട്ട് അല്ലെങ്കിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നത് സംബന്ധിച്ച് ഇങ്ങനെയുള്ള വിവിധ പരാതികളാണ് എത്തിച്ചേരുന്നത്. ഈ പരാതിയുടെ നിജസ്ഥിതി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ കാത്തിരിക്കുന്ന റേഷൻ മുടങ്ങാതെ വാങ്ങുന്നതിന് അല്ലെങ്കിൽ ഈ അർഹത എല്ലാ മാസങ്ങളിലും വീണ്ടും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് അഥവാ EKYC, ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം ഇലക്ട്രോണിക് KYCയെ സംബന്ധിച്ചാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകളായിട്ടുള്ള BPLും അതോടൊപ്പം തന്നെ AAY ration കാർഡും മഞ്ഞ നിറമുള്ളതും പിങ്ക് നിറമുള്ളതുമായ റേഷൻ കാർഡ് ഉടമകൾക്കാണ് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടത്. എന്നാൽ താൽക്കാലികമായിട്ട് ഇത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെല്ലാം ശേഷം വീണ്ടും ഇത് നമ്മുടെ സംസ്ഥാനത്ത് പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടന്നു വരുന്നു. മെയ് മാസം തന്നെ ഇതിനുള്ള സജ്ജീകരണങ്ങളാവുകയും സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ എല്ലാ റേഷൻ കടകളിലും വീണ്ടും ഈ പ്രക്രിയ സുഗമമായിട്ട് ആരംഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ചെയ്യാനുള്ളവരെല്ലാം ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നാട്ടിൽ ഇല്ലാത്തവരും പഠനത്തിന് വേണ്ടിയോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയോ ജോലി സംബന്ധമായ മേഖലയിലോ മറ്റ് ദേശങ്ങളിലായിരിക്കുന്നവരും നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും റേഷൻ കടയിലെത്തി ഇത് പൂർത്തിയാക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ഇവരുടെ ആനുകൂല്യം കുറവ് വരുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ കാർഡുകളുടെ പരിശോധനയുമായി ബന്ധപ്പെട്ടാണ്. നീല റേഷൻ കാർഡുകൾക്ക് വരെയാണ് പരിശോധനകൾ നടത്തപ്പെടുന്നത്. 3 മാസമോ അതിലധികമോ റേഷൻ വിഹിതം വാങ്ങാത്ത റേഷൻ കാർഡ് ഉടമകളെയും ഇത്തരത്തിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെയും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് നീക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടന്നു വരുന്നുണ്ട്. കൃത്യമായിട്ട് ഇത് തെളിയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ അർഹത തെളിയിക്കുന്നതിന് വേണ്ടി താലൂക്ക് സപ്ലൈ ഓഫീസിൽ നമ്മുടെ കാര്യങ്ങൾ ബോധിപ്പിക്കാം. പക്ഷേ അത് സർക്കാരിന് മനസ്സിലായില്ല എങ്കിൽ അല്ലെങ്കിൽ അത് ഒരു വാലിഡായിട്ടുള്ള റീസൺ അല്ല എങ്കിൽ കൃത്യമായിട്ട് നമ്മൾ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ മുൻഗണനാ വിഭാഗത്തിലെ ആനുകൂല്യം വാങ്ങുന്ന റേഷൻ കാർഡുകൾ സർക്കാർ പരിശോധിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ചെക്ക് ചെയ്യുന്ന 6ഓളം പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ വാങ്ങിയ ആനുകൂല്യം അത് പൊതുവിപണിയിലെ വിലയ്ക്ക് അടിസ്ഥാനത്തിൽ പിഴയായിട്ട് ഈടാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ചുമതലയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു പിഴ തന്നെ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഏതെങ്കിലും വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ മൊത്തമായിട്ടോ ഒരേക്കറിൽ കൂടുതൽ സ്ഥലമുണ്ട് എങ്കിൽ പിഴ ഈടാക്കാനുള്ള ഒരു സാധ്യത ഇതിലുണ്ട്. ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ ആരെങ്കിലുമൊക്കെ സർക്കാർ, പൊതുമേഖല, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജോലിക്കാരാണ് എങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച് സർവീസ് പെൻഷനൊക്കെ വാങ്ങുന്നവരാണ് എങ്കിൽ, റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് 25,000-മോ അതിനു മുകളിലോ വരുമാനമുണ്ട് എങ്കിൽ, ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം വിദേശ ജോലി ചെയ്യുകയോ ആ ജോലി വഴി 25,000-മോ അതിനു മുകളിലോ സമ്പാദിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനി നമ്മൾ ആദായ നികുതി അടയ്ക്കുന്നവരാണ് എങ്കിൽ, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വിസ്തീർണമുള്ള വീട്ടിലാണ് താമസിക്കുന്നത് എങ്കിൽ, വാർക്ക വീട് ആണെങ്കിൽ, ഇരുനില വീട് ആണെങ്കിൽ, ഇതോടൊപ്പം തന്നെ 4 ചക്ര വാഹനങ്ങൾ സ്വന്തമായുള്ള വീടാണെങ്കിൽ, ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നുണ്ട്. ഈ നമ്മൾ മുൻപ് പറഞ്ഞ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമ്മൾ മുൻഗണനാ വിഭാഗത്തിന് അർഹതയില്ലാത്തവരാണ്. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കണം. ഉദ്യോഗസ്ഥർ ഇപ്പോൾ എത്തുന്നത് ഇത്തരമുള്ള വീടുകളിലേക്കാണ്. കൃത്യമായിട്ട് ഈ കാര്യങ്ങളാണ് പരിശോധിക്കുക. ഇനി നമ്മുടെ സമീപവും ഇങ്ങനെയുള്ള വ്യക്തികളുണ്ട് എങ്കിൽ രഹസ്യമായിട്ട് ഇതിൻ്റെ പരാതികൾ അറിയിക്കുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ പുസ്തക രൂപത്തിലുള്ള റേഷൻ കാർഡിൻ്റെ പിൻവശത്ത് തന്നെ കൃത്യമായിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസിലെ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, റേഷനിങ് ഇൻസ്പെക്ടറുടെ നമ്പറുണ്ട്. ഇവിടെ നമുക്ക് പരാതികൾ അറിയിക്കാനുള്ള അവസരവുമുണ്ട്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.